പരിശുദ്ധ സഭ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട നാളുകളിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. ആ വലിയ നോമ്പിൻ്റെ നല്ല അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം പൂർവ്വപിതാക്കന്മാർ നമുക്ക് വേണ്ടി എടുത്ത ജീവിതം അതിനെ ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഞായറാഴ്ചയാണ് ആനീത ഞായറാഴ്ച. സഭയെപ്പറ്റിയുള്ള പഠിപ്പിക്കൽ ജീവനുള്ളവരും വാങ്ങിപ്പോയവരും ഒന്നിച്ചാരാധിക്കുന്ന സമൂഹമെന്നാണ്. അതുകൊണ്ട് ജീവനുള്ളവർ മാത്രമല്ല വാങ്ങിപ്പോയവരും സജീവമായ അവസ്ഥയിലാണ് എന്നാണ് സഭ പഠിപ്പിക്കുന്നത്, നമ്മൾ വിശ്വസിക്കുന്നത്. ആ വാങ്ങിപ്പോയവരുടെ പ്രാർത്ഥനകളും മധ്യസ്ഥതകളിലും അഭയപ്പെടുന്ന സഭ ഒന്നാകെ മധ്യസ്ഥതയിൽ അഭയപ്പെടുന്ന ഞായറാഴ്ചയാണ് ഈ ഞായറാഴ്ച. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള വേദഭാഗങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് മരണത്തിന് വേണ്ടി നമ്മുടെ ഈ ലോകത്തുള്ള ജീവിതം എങ്ങനെയായിരിക്കണം, മരിക്കാൻ വേണ്ടി ജീവിക്കാതെ ആ മരണത്തിന് വേണ്ടി ഒരുങ്ങി ജീവിക്കുവാൻ തക്കവണ്ണം സാധിക്കണമെന്നാണ് ഈ വേദഭാഗം പഠിപ്പിക്കുന്നത്. മരണം ഒരവസാനമല്ല. The death is not the end, it is a separation of life. മരണം ഒരവസാനമായിട്ടല്ല, പിന്നെയോ ഒരു സെപ്പറേഷനായിട്ടാണ്, ഒരു വേർപാടായിട്ടാണ് സഭ പഠിപ്പിക്കുന്നത്. ഈ ലോകത്തിലെ ജീവിത ദൗത്യങ്ങളെല്ലാം പൂർത്തീകരിക്കുകയും ദൈവം നൽകിയിരിക്കുന്ന സമയത്തിനുള്ളിൽ, കാലയവനിക്കുള്ളിൽ നമ്മുടെ ദൗത്യങ്ങൾ പൂർത്തീകരിച്ച് അവന്റെ മറ്റൊരനുഭവത്തിലേക്ക് കടന്നു പോകുവാനുള്ള ഒരു ഇടയിലുള്ള ഒരു പ്രതിഭാസം മാത്രമാണ് മരണമെന്നാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ വേദഭാഗം എങ്ങനെയാണ് നാം മരണത്തിന് വേണ്ടി ഒരുങ്ങേണ്ടത്? നാം ഈ ജീവിക്കുന്നതിൽ ഉള്ള ഉത്തരവാദിത്തപൂർണമായ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന് പഠിപ്പിക്കുകയാണ്. രണ്ടാശയങ്ങളെയാണ് പങ്കുവെക്കുന്നത്. ഒന്ന്, ഭൂമിക്ക് വേണ്ടി മാത്രം നിങ്ങൾ ജീവിക്കരുത്, സ്വർഗത്തിന് വേണ്ടിയും കൂടെ ജീവിക്കണം. ഭൂമിയിലെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നാം ഓടുകയും അലയുകയും ചെയ്ത് ജീവിത അവസാനം നമുക്ക് ഒരു സന്തോഷങ്ങളുമില്ലാതെ കടന്നു പോകുവാനുള്ള ഒരവസരം നിങ്ങൾക്കുണ്ടാകരുത് എന്ന് ഈ വേദഭാഗം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, കള്ളനെടുക്കാത്ത, പുഴുവരിക്കാത്ത നിക്ഷേപങ്ങൾ നിങ്ങൾക്കുണ്ടാവണം. നിങ്ങളുടെ നിക്ഷേപം എവിടെയാണോ അവിടെയാണ് നിങ്ങളുടെ ഹൃദയം ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഹൃദയങ്ങൾ ഈ ലോകത്തിലാകരുത്. ഈ ലോകത്തിൽ നാം ജീവിക്കുന്നുണ്ടെങ്കിലും നാം ഈ ലോകക്കാരാകാതെ ജീവിക്കണമെന്നാണ് തിരുവചനം പഠിപ്പിക്കുന്നത്. ഈ ലോകത്തിലുള്ളപ്പോൾ തന്നെ സ്വർഗീയമായ ചില സ്വർഗീയമായ ദർശനങ്ങൾക്ക് വേണ്ടി ജീവിക്കുവാൻ തക്കവണ്ണം സാധിക്കണം. നഥനയേൽ കർത്താവിന്റെ അടുക്കൽ വന്നപ്പോൾ അത്തിയുടെ കീഴിലിരിക്കുന്നത് കൊണ്ടാണോ നീ എന്നെ അറിഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ, അല്ല, അതിനു മുമ്പേ എനിക്കറിയാമെന്നുള്ളതാണ് നഥനയേലിന് കർത്താവ് കൊടുക്കുന്ന ഉത്തരം. അപ്പോൾ നീ കണ്ടതൊന്നും അല്ല, നീ കാണാൻ വലിയ കാര്യങ്ങളുണ്ട്. ആ സ്വർഗീയ ദർശനത്തിലേക്കായിരിക്കണം നമ്മുടെ യാത്രകൾ തിരിയേണ്ടത്. സ്തേഫാനോസ് കണ്ട പോലെ സ്വർഗീയമായ ദർശനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു യാത്രയിൽ മാത്രമേ ഈ ലോക ജീവിതം നമുക്ക് അർത്ഥപൂർണമായി ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. കാരണം ഞാൻ മനുഷ്യരെ സ്നേഹിക്കുന്നതും കരുതുന്നതും ക്ഷമിക്കുന്നതും കരുണ കാണിക്കുന്നതും എല്ലാം ഈ ഭൂമിയിലെ മനുഷ്യരോടല്ല, അതിനപ്പുറമായിട്ട് ദൈവത്തോട് തന്നെയാണെന്ന് ഉള്ള ചിന്തയിലായിരിക്കണം നമ്മുടെ ഈ ലോക ജീവിതത്തിലെ വാസം. രണ്ടാമതായിട്ട്, വിശ്വാസം മാത്രമല്ല നമുക്ക് ആവശ്യം, വിശ്വസ്തതയും നമുക്ക് ആവശ്യമാണ്. വിശ്വാസത്തിന്റെ തലത്തിൽ മാത്രമല്ല മരണാനന്തര ജീവിതത്തെ കാണേണ്ടത്, അതിനപ്പുറം വിശ്വസ്തതയോടെ ഈ ലോകത്ത് ജീവിക്കാൻ പറ്റുക എന്നുള്ളതാണ് ഒരുവന് ഈ ലോകത്തോട് വിട പറയുവാനുള്ള സന്തോഷകരമായ അനുഭവം. ഈ ലോകത്തിൽ പല ജീവിതത്തിലെ പല മാറ്റങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ അന്വേഷിക്കുന്നത് മരിക്കാതെ എങ്ങനെ ജീവിക്കാമെന്നാണ്. എന്നാൽ മരണത്തെ വെല്ലുവിളിക്കുന്നതിനപ്പുറമായിട്ടുള്ള വെല്ലുവിളികളാണ് നമ്മുടെ ഈ ലോകത്തിൽ നടക്കുന്നത്. ആദ്യമായി കഴിഞ്ഞ ദിവസം ഈ ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായിട്ട് ഇന്നുവരെയും ഒരു കുഞ്ഞെങ്ങനെ ജനിച്ചു എന്നുള്ളത് ഉൽപ്പത്തി കാലം മുതൽ ഇന്ന് വരെ എങ്ങനെയാണോ അതിന് വിഭിന്നമായിട്ടാണ് നമ്മുടെ നാട്ടിൽ ആദ്യമായി സംഭവിച്ചിരിക്കുന്നത്. ആണിനും പ്രസവിക്കാം എന്നുള്ള ഒരവസ്ഥയിലേക്ക് ഈ ലോകം കടന്നു വരുമ്പോൾ ആ കുഞ്ഞിനെയും വിളിക്കുന്നത് അമ്മയെന്നാണോ അപ്പനെന്നാണോ? ആ കുഞ്ഞിനെയും മുലപ്പാൽ കൊടുക്കേണ്ടത് ആരാണ്? ഈ ചോദ്യങ്ങളെല്ലാം നമ്മുടെ മുമ്പിൽ വരുമ്പോൾ മരണത്തിനപ്പുറമുള്ള വെല്ലുവിളികൾ നമ്മുടെ ഈ ലോകത്തുണ്ട് എന്നുള്ളത് നാം വിശ്വസ്തയോടെ ഈ ലോകത്ത് ഏറ്റെടുക്കേണ്ട കർത്തവ്യങ്ങളാണ് എന്നുള്ളതാണ് നാം ഈ കാലത്ത് നാം ചിന്തിക്കേണ്ട. നമ്മൾ ഈ ലോകത്ത് വിട പറയുമ്പോൾ ഈ കാലത്തിൽ നാം ചെയ്തു കൊടുക്കേണ്ട ചില ഉത്തരവാദിത്വപൂർണമായ വെല്ലുവിളികൾ നമ്മുടെ മുമ്പിൽ ഉണ്ടെങ്കിൽ അത് നാം ശ്രദ്ധയോടെ വീക്ഷിക്കണം. അതുകൊണ്ട് വിശ്വസ്തയോടെ നാം ഏറ്റിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഈ ലോകത്ത് ദൈവത്തിന്റെ ഹിതം എന്താണോ അത് ഭംഗിയായി ചെയ്യുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കുമ്പോൾ നമുക്ക് ആരോടും അസൂയപ്പെടാതെ, കലഹിക്കാതെ, മത്സരിക്കാതെ എല്ലാവർക്കും അവരവരുടെ നിയോഗങ്ങൾ എന്താണെന്നത് ഏറ്റുവാങ്ങി വിശ്വസ്തനായി വിശ്വാസത്തോടെ ദൈവത്തിൽ ആശ്രയിച്ച് കടന്നു പോകുവാൻ നമുക്ക് സാധിക്കും. ഹൈന്ദവ പുരാണത്തിൽ മരണത്തിന്റെ ദൂതനെന്ന് പറയുന്നത് യമനാണ്. ഒരാൾ തപസ് ചെയ്ത് പ്രാർത്ഥിച്ചു, എനിക്ക് മരണത്തിന്റെ ദൂതനെ കണ്ടുമുട്ടണം. യമൻ പ്രത്യക്ഷപ്പെട്ടു. യമനോട് അയാൾ പറഞ്ഞു, എനിക്ക് എങ്ങനെ മരണത്തെ അതിജീവിക്കാൻ പറ്റും? യമൻ ഉത്തരം പറഞ്ഞു, മരണം എല്ലാവർക്കും ഉള്ളതാണ്, അതിൽ നിന്ന് ആർക്കും അതിജീവിക്കാൻ സാധിക്കില്ല. അപ്പോൾ യമനോട് ഒരു റിക്വസ്റ്റും കൂടെ വെച്ചു, അല്ല, മരണം അടുക്കുമ്പോൾ എന്നെ ഒന്ന് വിവരം അറിയിക്കാമോ എന്ന്. യമൻ പറഞ്ഞു, അത് ചെയ്തു തരാമെന്ന്. അങ്ങനെ നാളുകൾ മുമ്പോട്ട് പോയി. മുമ്പോട്ട് പോയിട്ടൊന്നും യമനെ കാണുന്നില്ല. അദ്ദേഹം പ്രായമൊക്കെയായി, പല്ലുകൾ കൊഴിഞ്ഞു, ദേഹം ചുളിച്ചു, നരച്ചു. അങ്ങനെ വാർദ്ധക്യത്തിന്റെ അങ്ങേ അറ്റം വന്ന് നിൽക്കുകയാണ്.
അദ്ദേഹം യമനെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. അങ്ങനെ തീരെ വയ്യാത്ത സമയത്ത് മരണത്തോട് മല്ലടിക്കുമ്പോൾ യമൻ പ്രത്യക്ഷപ്പെട്ടു. അയാൾ യമനോട് ദേഷ്യപ്പെട്ടു. ഞാൻ പറഞ്ഞ ഒരു കാര്യം അങ്ങ് നിവർത്തിച്ചില്ല, എനിക്ക് മരിക്കുന്നതിന്റെ സമയമൊന്ന് അറിയിച്ചു തരണമെന്ന് പറഞ്ഞല്ലോ. യമൻ പറഞ്ഞു, നിങ്ങൾക്ക് ഞാനത് അറിയിച്ചു തന്നിരുന്നു. നിങ്ങളുടെ പല്ല് കൊഴിഞ്ഞപ്പോഴും നിങ്ങളുടെ മുടി നരച്ചപ്പോഴും നിങ്ങളുടെ ദേഹം ചുളിച്ചതുമെല്ലാം നിങ്ങൾക്ക് മരണത്തിലേക്കുള്ള ഓരോ സന്ദേശങ്ങളായിരുന്നു. പിന്നെയോ നിങ്ങൾ അതിനെ അതിനെ അതിജീവിക്കുവാൻ തക്കവണ്ണം കൊഴിഞ്ഞ പല്ലുകൾക്ക് പുതിയ പല്ലുകൾ വെച്ചു, നരച്ച മുടികൾക്ക് പകരം നിങ്ങൾ അതിനെ കറപ്പിച്ചു, നിങ്ങളുടെ ശരീരം ചുളിഞ്ഞപ്പോൾ അതിനെ നിങ്ങൾ അലങ്കാരമുള്ളതാക്കാനായിട്ട് നിങ്ങൾ ഏറെ പണം മുടക്കി. പക്ഷേ ഇതൊക്കെ നിങ്ങളുടെ അടയാളങ്ങളായിരുന്നു. ഈ അടയാളങ്ങളെ സന്ദേശങ്ങൾ നിങ്ങൾ ലഭിച്ചിട്ടും നിങ്ങൾ ജീവിതത്തിന്റെ സുഖത്തിൽ മാത്രം അഭിരമിച്ചു നിന്നു. ഇനി സമയമില്ല, ഇതാ കയർ എന്ന് പറഞ്ഞ് യമൻ അദ്ദേഹത്തെയുമായിട്ട് പോവുകയാണ്. മരണത്തിന് വേണ്ടിയുള്ള ചില അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ മരണത്തിന് വേണ്ടി നമ്മൾ വിശ്വസ്തയോടെ, വിശ്വാസത്തോടെ സ്വർഗീയമായ നല്ല ദർശനങ്ങളോടുകൂടെ ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ പൂർവ്വപിതാക്കന്മാര് നമുക്ക് നൽകുന്ന സന്ദേശം. അവരുടെ മധ്യസ്ഥതയെ നമുക്ക് ശരണപ്പെടാം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.